ജോലിയാണോ ലക്ഷ്യം? നിംസ് കോളേജ് ഇനി മുതൽ പട്ടാമ്പിയിലും. ഉടൻ ബന്ധപ്പെടുക.
നമസ്കാരം, ACV വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. കൊപ്പം പോലീസ് സ്റ്റേഷന് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കുന്നു. 3 കോടി രൂപ ചെലവിലാണ് പുതിയ കെട്ടിടം നിർമ്മിക്കുന്നത്. ഇതിന്റെ നിർമ്മാണോദ്ഘാടനം ഈ മാസം 12-ന് നടക്കും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു.
2017-ലാണ് പട്ടാമ്പി പോലീസ് സ്റ്റേഷൻ വിഭജിച്ച് കൊപ്പത്തെ പോലീസ് സ്റ്റേഷൻ നിർമ്മിക്കുവാൻ സംസ്ഥാന ബജറ്റിൽ അനുമതിയായത്. 2018-ൽ കൊപ്പത്തെ പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാവുകയും ചെയ്തു. കരിങ്ങനാട് കുണ്ടിലുള്ള വാടക കെട്ടിടത്തിലാണ് നിലവിൽ സ്റ്റേഷന്റെ പ്രവർത്തനം. സ്വന്തമായ കെട്ടിടം നിർമ്മിക്കാനാവശ്യമായ സ്ഥലം ലഭ്യമാവാതിരുന്നതിനാൽ പുതിയ കെട്ടിട നിർമ്മാണം നീണ്ടുപോയി. തുടർന്നാണ് കൊപ്പം വളാഞ്ചേരി പാതയിലെ പുലാശ്ശേരി സ്കൂളിന് സമീപത്ത് റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള 50 സെന്റ് സ്ഥലം ആഭ്യന്തര വകുപ്പിന് കൈമാറാൻ തീരുമാനമായത്. 2022-ൽ ഇതിന്റെ നടപടികൾ പൂർത്തിയാക്കുകയും ചെയ്തു. പുതിയ കെട്ടിടം നിർമ്മിക്കാൻ 3 കോടി രൂപയാണ് സർക്കാർ അനുവദിച്ചിരുന്നത്. ഇതിന്റെ പ്രാരംഭ പ്രവർത്തനങ്ങൾ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇവിടെ ആരംഭിച്ചിരുന്നു. പൊതുമരാമത്ത് കെട്ടിട വിഭാഗത്തിനാണ് നിർമ്മാണ ചുമതല. എറണാകുളം ആസ്ഥാനമാക്കിയുള്ള കമ്പനിയാണ് കരാർ ഏറ്റെടുത്തിട്ടുള്ളത്. രണ്ട് നിലകളിലായാണ് കെട്ടിടം യാഥാർത്ഥ്യമാകുക. ഈ മാസം 12-ന് ഉച്ചയ്ക്ക് 3 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓൺലൈൻ വഴി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. ഇതിന്റെ നടത്തിപ്പിനായി സംഘാടക സമിതി രൂപീകരിച്ചു. സംഘാടക സമിതി രൂപീകരണ യോഗം മുഹമ്മദ് മുഹ്സിൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
പോലീസ് സ്റ്റേഷൻ വരാത്തത് കൊണ്ടുള്ള നിരവധിയായിട്ടുള്ള പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ട സോഷ്യൽ മീഡിയയിലെ ചർച്ചകളുമൊക്കെ 2018 വരെ വളരെ ശക്തമായിട്ടുണ്ടായിരുന്നു. അത്രയും ജനങ്ങൾക്ക് ഒരു പോലീസ് സ്റ്റേഷൻ കൊപ്പത്ത് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഉണ്ടായി. 2016-ൽ ജനങ്ങളുടെ മുമ്പിൽ നമ്മൾ അവതരിപ്പിച്ച പ്രകടന പത്രികയിൽ കൊപ്പം പോലീസ് സ്റ്റേഷൻ യാഥാർത്ഥ്യമാക്കും എന്ന് ജനങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ 5 വർഷം കഴിയുന്നതിന് മുമ്പ് തന്നെ അത് യാഥാർത്ഥ്യമാകാൻ ഓരോ വർഷമാവുമ്പോഴും 2018 വരെ നിരന്തരമായി സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ അതുപോലെ പത്രങ്ങളിലുമൊക്കെ ആളുകൾ കൊപ്പം പോലീസ് സ്റ്റേഷൻ എവിടെ എന്ന് ചോദിച്ചിരുന്നു. 2018 ഓഗസ്റ്റ് 13-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അവർ പോലീസ് സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആ പോലീസ് സ്റ്റേഷൻ നമുക്ക് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞു. നല്ലൊരു ടീം അന്ന് തന്നെ കൊപ്പം പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നുകൊണ്ട് അന്ന് ജനങ്ങളിലേക്ക് ആ പോലീസ് സ്റ്റേഷൻ വന്നത് കുറച്ചുകൂടെ ജനകീയമായിട്ടുള്ള സംവിധാനമായി മുന്നോട്ട് പോകാനും നമുക്ക് കഴിഞ്ഞു. അതിനുശേഷമാണ് നമുക്ക് പട്ടാമ്പി ഫയർ സ്റ്റേഷൻ മറ്റൊരാവശ്യമായിരുന്നു, അതും യാഥാർത്ഥ്യമാക്കി. ഇത് രണ്ടും യാഥാർത്ഥ്യമാക്കിയപ്പോൾ രണ്ടിനും കെട്ടിടങ്ങൾ ആവശ്യമാണ്. പട്ടാമ്പി നിയമസഭാ മണ്ഡലത്തിലേക്ക്, ഓരോ നിയമസഭാ മണ്ഡലത്തിലേക്കും ബഡ്ജറ്റിൽ ഒരു നിശ്ചിത തുക എംഎൽഎമാർക്ക് തെരഞ്ഞെടുക്കാൻ വേണ്ടി തരും.
അങ്ങനെ 10 കോടി തന്നതിൽ 3 കോടി രൂപ കൊപ്പം പോലീസ് സ്റ്റേഷനും 3 കോടി രൂപ പട്ടാമ്പി ഫയർ സ്റ്റേഷനുമാണ് നമ്മൾ അനുവദിച്ചത്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ, ജില്ലാ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷ എ സാബിറ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന, കൊപ്പം SI Sivasankaran, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവരും യോഗത്തിൽ പങ്കെടുത്തു. പാരഡൈസ് ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിലാണ് നിർമ്മാണോദ്ഘാടന ചടങ്ങ് നടക്കുന്നത്. ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ MLA അധ്യക്ഷത വഹിക്കും. വി കെ ശ്രീകണ്ഠൻ MP മുഖ്യാതിഥിയാകും. ഷൊർണൂർ DYSP R Manoj Kumar, മറ്റു ജനപ്രതിനിധികൾ തുടങ്ങിയവരും ചടങ്ങിൽ പങ്കെടുക്കും.